നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാക്കിസ്ഥാന് UN രക്ഷാസമിതിയുടെ കനത്ത താക്കീത്. ഇന്ത്യ പാക് അതിർത്തിയിലെ സംഘർഷം പൊടിപൊടിക്കവേ പാകിസ്ഥാന് മൂന്ന് നിർദ്ദേശങ്ങളുമായി UN രക്ഷാസമിതി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യ പാക് യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഭീകരമായ പ്രത്യാഘാതങ്ങളും ലോകത്തിലുടനീളം ഉണ്ടാക്കുമെന്ന നിരീക്ഷണമാണ് UN രക്ഷാസമിതിയെ പാകിസ്ഥാന് മുന്നിൽ ഈ മൂന്ന് നിർദ്ദേശങ്ങളും വയ്ക്കാൻ പ്രേരിപ്പിച്ചത്. ഓരോ ദിവസം കഴിയുന്തോറും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ വഷളാവുകയും ഇരു രാജ്യങ്ങളും ആണവായുധ സജ്ജരായി പോരടിക്കാൻ കാത്തു നിൽക്കുകയും എന്നതാണ് ലോകരാജ്യങ്ങളുടെ ആശങ്ക കൂടുതൽ ശക്തമാക്കുന്നത്. ഭീകരരെയും ഭീകരവാദ പ്രവർത്തനങ്ങളെയും സംരക്ഷിക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന് UN രക്ഷാസമിതിയുടെ ഈ നിർദ്ദേശങ്ങൾ കനത്ത താക്കീതായി തന്നെ സ്വീകരിക്കേണ്ടി വരും. പുൽവാമ ചാവേർ സ്ഫോടനത്തിന്റെ ആസൂത്രകനും ഇന്ത്യയിൽ ഭീകരവാദം വളർത്തുന്നതിൽ പ്രധാനിയുമായ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ പേരിലാണ് UN രക്ഷാസമിതി നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ മൂന്ന് രാജ്യങ്ങളടങ്ങുന്ന രക്ഷാസംഘമാണ് മസൂദ് അസറിനെ സംബന്ധിച്ച മൂന്ന് നിർദ്ദേശങ്ങൾ പാകിസ്ഥാന് മുന്നിൽ വച്ചിരിക്കുന്നത്. UNൽ ഫ്രാൻസ് ആണ് ഈ ആവശ്യം ആദ്യമായി ശക്തമായി ഉന്നയിച്ചിരിക്കുന്നത്. മസൂദ് അസറിന് ആഗോള യാത്രാ നിരോധനം ഏർപ്പെടുത്തണമെന്നതാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം. ഇയാളുടെയും മറ്റ് ഭീകര സംഘടനകളുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടണം, ഭീകരർക്ക് പാകിസ്ഥാൻ നൽകുന്ന സഹായങ്ങൾ നിർത്തലാക്കണം എന്നിവയാണ് പ്രധാനമായും UN Pakistan മുന്നിൽ വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ. എന്നാൽ ഇന്ത്യ വർഷങ്ങളായി പാകിസ്ഥാനോട് ആവശ്യപ്പെടുന്നതാണ് മസൂദ് അസറിനെ വിട്ടു നൽകാൻ. മസൂദ് അസറിനെതിരെ ഇതിനു മുൻപ് പലതവണ ഇന്ത്യ UNൽ നടപടി ആവശ്യപ്പെട്ടപ്പോഴെല്ലാം ചൈനയായിരുന്നു ഇതിനെ പ്രധാനമായും വീറ്റോ ചെയ്തിരുന്നത്. ഐക്യരാഷ്ട്ര സമിതിയിൽ ജെയ്ഷെ മുഹമ്മദിനെ നേരത്തെ കരിമ്പട്ടികയിലും ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനും തലവനുമായ മസൂദ് അസറിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ ചൈന ഒരിക്കലും തയ്യാറായിരുന്നില്ല. മാത്രമല്ല, വീറ്റോ അധികാരം ഉപയോഗിച്ച രക്ഷാസമിതിയിൽ ഈ ആവശ്യത്തെ ചൈന എതിർക്കുകയായിരുന്നു. ചൈനയുടെ പിന്തുണ അനുസരിച്ചായിരിക്കും മസൂദിന്റെ കാര്യത്തിൽ പാകിസ്ഥാന്റെ തീരുമാനമെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. അതിനാൽ തന്നെ നയതന്ത്ര തലത്തിൽ ചൈനയെ കൊണ്ട് പാകിസ്ഥാന്റെ മേൽ സമ്മർദ്ദത്തിനാകും ഇന്ത്യ ശ്രമിക്കുക. അതിർത്തി കടന്നുള്ള തീവ്രവാദം തടയണമെന്ന് പാകിസ്ഥാനോട് അമേരിക്കൻ ആഭ്യന്തര കാര്യ മന്ത്രാലയം കർശനമായി ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ ഭീകര സംഘടനകളുടെ സുരക്ഷിത താവളമാകരുതെന്നും അമേരിക്ക ആവർത്തിച്ചു പറഞ്ഞു. ഭീകരർക്ക് സാമ്പത്തിക സഹായം എത്തുന്നത് തടയണം, ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും അമേരിക്ക പാകിസ്ഥാനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനിടെ പാക് പിടിയിലകപ്പെട്ട ഇന്ത്യൻ വ്യോമസേനാ പൈലറ്റ് അഭിനന്ദൻ വർദ്ധമാനെ വിട്ടുകിട്ടാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. അഭിനന്ദൻ വർദ്ധമാനെ പരിക്കുകളില്ലാതെ തിരിച്ചെത്തിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബവും ആവശ്യപ്പെടുന്നത്. ഇതിനിടെ പൂഞ്ച് മേഖലയിൽ പാകിസ്ഥാൻ വീണ്ടും വെടിവെപ്പ് തുടങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയാണ്. News desk Karma News.